യഥാർത്ഥത്തിൽ ഈ വശ്യപ്രയോഗം എന്നുള്ളത് സാധ്യമായ കാര്യമാണ്.
അപ്പോൾ വശീകരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആകർഷിക്കുക എന്നുള്ളതാണ്.
ഉം.
അത് എന്തിനെ എന്നല്ല, എന്തിനേയും എന്നാണ്. വശ്യപ്രയോഗം എല്ലാ ദേവതകൾക്കും വശ്യമുണ്ട്.
ഉം.
അപ്പൊ നമ്മൾ കാമദേവനെയാണ് പ്രധാനമായിട്ട് വശ്യത്തിൽ ചെയ്യുന്നത്.
ഉം.
പക്ഷെ ശിവനെ വശ്യപ്രയോഗം ചെയ്യുമ്പോൾ ഒരു രൗദ്രഭാവത്തിലുള്ള വശീകരണം. അപ്പൊ എല്ലാ ആളുകൾക്കും ഇയാളോട് അടുക്കാൻ പറ്റണമെന്നില്ല.
ഉം. പല ആളുകളും ചോദിക്കും, അങ്ങനെയാണെങ്കിൽ പിന്നെ ഐശ്വര്യ റായി ഒക്കെ വശീകരിച്ചുകൂടെ, എന്നാ പിന്നെ അത് പോരെ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഐശ്വര്യ റായി ഇയാളെ കണ്ടാലേ ആകർഷിക്കുള്ളൂ.
ഉം.
ഇപ്പൊ വശ്യം എന്ന് കേൾക്കുമ്പോൾ പ്രധാനമായിട്ടും സ്ത്രീകളെ വശീകരിക്കുന്ന കാര്യമാണ് എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടി വരുന്നത്. സ്ത്രീകളെ മാത്രമല്ല, സർവ്വജന വശ്യമുണ്ട്.
ഉം.
ഇയാൾക്ക് ഇത്രയും നാളുണ്ടാകുന്ന ഒരു നെഗറ്റീവ് എനർജി ആയിരിക്കും ഇയാൾ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഈ കൊടുക്കുന്ന ഏലസ് വഴി ആ നെഗറ്റീവ് ഊർജ്ജത്തിനപ്പുറം ഒരു പോസിറ്റീവായ എനർജി ഇയാളെ സൃഷ്ടിക്കാനായിട്ട് ഈ യന്ത്രത്തിന് സാധിക്കും, മന്ത്രത്തിന് സാധിക്കും, പ്രത്യേകിച്ച് ആ മന്ത്രമൂർത്തിക്കും സാധിക്കും.
സാധിക്കും. ഇന്ന് Aback Media ക്കൊപ്പം ഉള്ളത് ആത്മീയ രംഗത്ത് വളരെ പ്രചാരത്തിലുള്ള അതുപോലെ തന്നെ പ്രസിദ്ധനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഈ മന്ത്രതന്ത്ര വിദ്യകളിൽ അതുപോലെ തന്നെ തന്ത്രസാധനകളിൽ തന്ത്രമൊക്കെ പഠിപ്പിക്കുന്ന ആ അത്തരം കാര്യങ്ങളിലൊക്കെ ഒരുപാട് നൈപുണ്യമുള്ള ഒരു വ്യക്തിയാണ് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്, ഡോക്ടർ ജയകുമാർ ശർമ്മ. അദ്ദേഹം ഈ പറയുന്നത് പോലെ ശാക്തേയ മാന്ത്രിക പീഠത്തിന്റെ ആചാര്യം കൂടെയാണ്. അദ്ദേഹത്തെ Aback Media യിലേക്ക് ഇന്ന് നമ്മോടൊപ്പം കിട്ടിയതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. സ്വാഗതം.
നമസ്തേ.
ഒരുപാട് അങ്ങയുടെ വീഡിയോകൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ അങ്ങയെപ്പറ്റി കേട്ടിട്ടുണ്ട്. വളരെ അപൂർവമായിട്ടുള്ള അറിവുകൾ എന്താണ് ഈ മാന്ത്രിക രംഗത്തും അല്ലെങ്കിൽ തന്ത്രസാധനയും ഒക്കെ ആയി ബന്ധപ്പെട്ട് അങ്ങ് പങ്കുവെക്കാറുണ്ട്. അപ്പോൾ അത്തരം കുറച്ച് കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാമെന്നാണ് വിചാരിക്കുന്നത്.
തീർച്ചയായും
ആദ്യമായിട്ട് പറയാനുള്ളത് ഈ വശ്യപ്രയോഗങ്ങൾ. നമ്മൾ ഒരുപാട് കാലങ്ങളായിട്ട് കേൾക്കുന്നതാണ് ഈ വശ്യപ്രയോഗം. അതുണ്ടോ അതില്ലേ, ഇപ്പം വശ്യം നടത്തിയാൽ അങ്ങനെയാണെങ്കിൽ എല്ലാം നടക്കുമല്ലോ എന്നൊക്കെയുള്ള പല ചോദ്യങ്ങളുമുണ്ട്. യഥാർത്ഥത്തിൽ ഈ വശ്യപ്രയോഗം എന്നുള്ളത് സാധ്യമായ കാര്യമാണ്.
നമ്മൾ ഷഡ്കർമ്മങ്ങളിൽ പെടുന്ന ഒരു കർമ്മം മാത്രമാണ് വശ്യം. അപ്പോൾ വശീകരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആകർഷിക്കുക എന്നുള്ളതാണ്.
ഉം.
അത് എന്തിനെ എന്നല്ല, എന്തിനേയും എന്നാണ്.
ഉം, ഉം.
അപ്പോൾ ഒരു വ്യക്തിയിൽ ആ വശീകരിക്കപ്പെടാനുള്ള അയാളുടെ ഉള്ളിലൊരു ഊർജമുണ്ട്. ആ ഊർജമാണ് അയാൾക്ക് മറ്റൊന്നിനെ വശീകരിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഉദാഹരണം, പൂവിൻ്റെ തേനാണ് ശലഭങ്ങളെ വശീകരിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലും അത്തരത്തിലുള്ള ഒരു എനർജി ക്രിയേറ്റ് ചെയ്യപ്പെടാൻ, എല്ലാവരിലും ആ എനർജി ഉണ്ട്, പക്ഷെ ആ എനർജി ഡിഫറൻ്റ് ആയിരിക്കും എന്നുള്ളതാണ്.
ഉം.
ഉദാഹരണം നമുക്കറിയാം, സൂക്ഷ്മമായി ദർശിച്ച് നമുക്ക് മനസ്സിലാവും.
ഉം.
ഒരു മദ്യപാനിയായിട്ടുള്ള ഒരാള് എത്ര ആൾക്കൂട്ടത്തിൽ നിന്നാലും അല്ലെങ്കിൽ എത്ര സ്പിരിച്വൽ ആയിട്ടുള്ള ആളുകളുടെ ഇടയിൽ നിന്നാലും മറ്റൊരു മദ്യപാനിക്ക് ഇയാളെ കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റും.
ഉം. ഓ അതെ.
അതുപോലെ തന്നെ ഒരു നല്ല മോഷ്ടാവായിട്ടുള്ള ഒരാളെ ഒരു പോലീസുകാരൻ തിരിച്ചറിയുന്ന എളുപ്പമാണ്. അത് ഏത് ആൾക്കൂട്ടത്തിലും എത്ര മുഖം മാറ്റിയാലും അറിയാൻ പറ്റും.
ഉം, ഉം.
കാരണം ഇവരിൽ നിന്ന് പ്രസരിക്കുന്ന ചില തരത്തിലുള്ള ഊർജങ്ങൾ അത് വേറൊന്നിനെ ആകർഷിക്കപ്പെടും, ശ്രദ്ധിക്കപ്പെടും എന്നുള്ളതാണ്. ഇപ്പം ചില ഈ നായുടെ അടുക്ക കൂടെ നമ്മൾ പോകാൻ നിൽക്കുക, അപ്പോൾ ചില ആൾക്കാരെ കാണുമ്പോൾ മാത്രം അത് പുറകെ കൂടി കുറയ്ക്കും, ചില ആൾക്കാരെ കാണുമ്പോൾ സൈലന്റ് ആയിരിക്കും.
ഉം.
കാരണം അവന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ഒരു ഊർജം ഈ നായക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
ഉം, ഉം.
അതാണ് നായ പുറകെ ഓടിപ്പോകുന്നത്.
ഉം.
അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും സംഭവിക്കും. എന്ന് പറഞ്ഞ പോലെ ഒരു വ്യക്തിയെ ആകർഷിക്കുന്ന, ഒരു വ്യക്തിയിലേക്ക് മറ്റൊന്നിനെ ആകർഷിക്കുന്നത് ആ വ്യക്തിയിലുള്ള ചില ഊർജ സംവിധാനങ്ങളുടെ രീതികളുടെ പ്രത്യേകത കൊണ്ടാണ്.
ഉം. ഉം.
അപ്പൊ അതില്ലാത്തവരാണ് ഈ വശ്യപ്രയോഗത്തിനായിട്ട് വരുന്നത്.
അത് ശരി. ഓ.
അതുള്ളവർക്ക് അതിന്റെ ആവശ്യമില്ല. ചില ആൾക്കാരെ അല്ലാതെ തന്നെ ആകർഷിക്കുന്നുണ്ട്.
ഉം.
ചില വെറുതെ ഒരു പിന്നെ ആൾക്കൂട്ടത്തിൽ നിന്നാൽ പോലും എല്ലാവരും അയാളെ ശ്രദ്ധിക്കും, അയാളെ പരിചയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു തോന്നും, ഒന്നും കൂടെ കാണണമെന്ന് തോന്നും. അത് അയാളിൽ ജന്മസിദ്ധമായിട്ട് ഈ ഒരു കഴിവുള്ളത് കൊണ്ടാണ്. മറിച്ച് അങ്ങനെ ഒരു കഴിവില്ലാത്ത ആളെയാണ് ആൾക്കാണ് ഈ വശീകരണത്തിന് പ്രത്യേകിച്ച് ഏലസോ പൂജയോ ഒക്കെ ആയിട്ട് വരുന്നത്.
ഓ.
അപ്പൊ ഇവിടെ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് എന്ത് ഏത് തരത്തിലുള്ള ഊർജത്തെയാണ് അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള വ്യക്തിത്വത്തെയാണ് ആകർഷിക്കേണ്ടത്. ഇപ്പൊ വശ്യം എന്ന് കേൾക്കുമ്പോൾ പ്രധാനമായിട്ടും സ്ത്രീകളെ വശീകരിക്കുന്ന കാര്യമാണ് എല്ലാവരുടെയും മനസ്സിലേക്ക് കൂടി വരുന്നത്.
ഉം.
സ്ത്രീകളെ മാത്രമല്ല, സർവ്വജന വശ്യമുണ്ട്.
ഉം. ഉം, ഉം.
എല്ലാവരെയും പൊതുവെ നമ്മളിലേക്ക് നമുക്ക് പ്രിയപ്പെട്ടവരാക്കി മാറ്റുന്ന അല്ലെങ്കിൽ നമ്മളെ അവർക്ക് പ്രിയപ്പെട്ടവരാക്കി മാറ്റുന്ന രീതിയുണ്ട്.
ഉം. ഉം.
ധനവശ്യമുണ്ട്.
ഉം.
അതുപോലെ തന്നെ ഉള്ളതാണ് സ്ത്രീവശ്യം. അപ്പോൾ അങ്ങനെ വശ്യം പല തരത്തിൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇയാളുടെ ആവശ്യം എന്താണ്, അല്ലെങ്കിൽ ഇയാൾ ഏത് തരത്തിലാണ് ആഗ്രഹിക്കുന്നത് ജന ജനവശ്യം. ഇപ്പൊ അയാളുടെ ബോസിനെ ഒന്ന് ഇയാൾക്ക് അനുകൂലമാക്കി മാറ്റണം. ഇത്ര നാൾ ഇയാൾ എത്ര നന്നായിട്ട് ജോലി എടുത്താലും ബോസിന് ഇയാളെ കാണുമ്പോൾ പറയും.
ഉം, ഉം.
അപ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡ് ഇയാൾ മാറ്റിയെടുക്കണം.
ഉം.
അപ്പൊ അങ്ങനെയാണ് ആ വശീകരണ പ്രവർത്തനം. അപ്പൊ വശീകരണം ചെയ്യാൻ വേണ്ടി ചെയ്യുന്നത് അത് ഒരു ജോമെട്രിക് ആയിട്ടുള്ള ഒരു സിദ്ധാന്തം രീതി ഉപയോഗിച്ചിട്ടാണ് അതിന്റെ ആ ഒരു വരയ്ക്കുന്നത്, ആ ഒരു നമ്മൾ അതിന്റെ ഏലസിന് വേണ്ടിയിട്ടുള്ള തകിട് ചെയ്യുന്നത്.
ഉം, ഉം.
ആ തകിടിനെ പ്രത്യേക രീതിയിലൊരു പ്രോസസ്സിംഗ് ഉണ്ട്. അതായത് ഒരു ദിവസം ജലാധിവാസം ചെയ്ത് പുറ്റുമണ്ണ് ഉപയോഗിച്ച് കഴുകി, അതുപോലെ തന്നെ നാൽപ്പാമര വെള്ളത്തിലിട്ട് അതിനെ ശുദ്ധീകരിച്ചിട്ട് ഏത് മൂർത്തിയാണ് അതിനുപയോഗിക്കുന്നത് നോക്കും ആദ്യം. അതായത് ഏത് മൂർത്തിയായിരിക്കും ഇയാൾക്ക് ഏറ്റവും അനുയോജ്യമെന്ന് നോക്കും.
ഉം.
ആ മൂർത്തിയുടെ പ്രാണപ്രതിഷ്ഠ ചെയ്ത് ആ മൂർത്തിക്ക് വേണ്ട ചില നിവേദ്യാദികളുണ്ട്.
ഓ.
ചിലപ്പോൾ തേൻ ഉപയോഗിക്കുന്നതുണ്ട്, ചെയ്തിട്ട് ചില പ്രത്യേക വശ്യക്കൂട്ടുകളുണ്ട്.
ഉം.
അത് ആയുർവേദ ഔഷധങ്ങളുടെ ഒരു ഭാഗം കൂടിയാണ്. പ്രത്യേകിച്ച് തൊട്ടാവാടി പോലെയുള്ള സാധനങ്ങളൊക്കെ അരച്ച് തേനിലൊക്കെ ചാലിച്ച് അത് ഈ കൂടിൽ നിറച്ചിട്ട് ഇയാളുടെ പേരും നാളും, ചിലപ്പോൾ ഒരാൾ സ്പെസിഫിക് ആയിട്ടൊരു പേഴ്സണെ മാത്രമായിരിക്കും ആകർഷിക്കുന്നത്.
ഉം, ഉം.
അപ്പൊ അയാളുടെ പേരും നാളും ഇയാളുടെ പേരും നാളും കൂടെ ചേർത്ത് എഴുതിയിട്ടാണ്. അതിന് മന്ത്രപൂരണം എന്ന് പറയുന്ന ഒരു രീതി കൂടെയുണ്ട്.
ഓ. ഓ.
അത് ഏത് രീതിയിൽ മന്ത്രത്തിനെ ഇങ്ങനെ ഖണ്ഡിച്ച് ഖണ്ഡിച്ച് ഇവരെ അതിനകത്ത് ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തി എഴുതണമെന്നുള്ളതുണ്ട്.
ഉം.
അങ്ങനെ എഴുതിയാണ് ഇത് നിറയ്ക്കുന്നത്. അപ്പൊ ഇയാൾക്ക് കിട്ടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇയാൾക്ക് ഇത്രയും നാളുണ്ടാകുന്ന ഒരു നെഗറ്റീവ് എനർജി ആയിരിക്കും ഇയാൾ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഈ കൊടുക്കുന്ന ഏലസ് വഴി ആ നെഗറ്റീവ് ഊർജ്ജത്തിനപ്പുറം ഒരു പോസിറ്റീവായ എനർജി ഇയാളെ സൃഷ്ടിക്കാനായിട്ട് ഈ യന്ത്രത്തിന് സാധിക്കും, മന്ത്രത്തിന് സാധിക്കും, പ്രത്യേകിച്ച് ആ മന്ത്രമൂർത്തിക്കും സാധിക്കും.
ഉം. സാധിക്കും. സാധിക്കും.
അപ്പൊ ആ മന്ത്രം നിരന്തരമായി അതിൽ എഴുതിയിരിക്കുന്നത് കൊണ്ട് തന്നെ ആ മന്ത്രവും മന്ത്രമൂർത്തിയുടെ ഊർജം അതിൻ്റെ അകത്ത് പ്രസരിക്കുന്നു. ആ ഊർജം എടുക്കുന്നത് നമ്മുടെ തന്നെ ഉള്ളിൽ നിന്നാണ് കേട്ടോ. നമുക്കൊരു സങ്കല്പം ചെയ്യുക ചെയ്യൽ കൂടെ ഉണ്ട്.
ഉം.
ഇയാളുടെ ആവശ്യം പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ആ രണ്ട് കാര്യങ്ങളെ നമ്മൾ സങ്കല്പം ചെയ്തിട്ടാണ് ഈ മന്ത്രം ജപിക്കുന്നത്. അപ്പൊ ആ സങ്കല്പം കൂടെ കൂടുന്ന ഒരു എനർജിയാണ്. സങ്കല്പമാണ് എല്ലാ ക്രിയേറ്റിവിറ്റിയുടെയും അടിസ്ഥാന ഘടകം. അപ്പൊ ആ സങ്കല്പം കൂടെ കൂട്ടിയിട്ടാണ് നമ്മളത് ജപിച്ച് ഇയാൾ. അപ്പൊ പിന്നീട് ഇയാൾ കെട്ടിക്കഴിയുമ്പോൾ ഉണ്ടാവുന്ന മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആളിലൊരു വലയം സൃഷ്ടിക്കപ്പെടാൻ സാധിക്കും.
ഓ ഓ
മറ്റുള്ളവർക്ക് ഇഷ്ടം തോന്നുന്ന രീതിയിൽ ഇയാളുടെ പെരുമാറ്റം ചില മാറ്റങ്ങൾ ഉണ്ടാവും.
ഉം.
ഒരു ഊർജ്ജ വലയം, നമ്മളിപ്പോൾ ഓറ എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു പ്രത്യേക ഒരു കഴിവ് സൃഷ്ടിക്കപ്പെടും.
അതെ. ഉം.
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അത് ഇയാളിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യത അത് കൂടുതലായിരിക്കും. സാധാരണഗതിയിലുള്ളതിനേക്കാൾ കുറച്ചുകൂടി ഇയാൾക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ അതിന് ലിമിറ്റേഷൻ ഉണ്ട്.
ഉം. ഉം.
ഈ വ്യക്തിയെ കാണേണ്ടതായിട്ട് വരും. പലരും ദൂരെ നിൽക്കുന്ന ഏതെങ്കിലും വ്യക്തിക്ക് വേണ്ടിയിട്ട് വശ്യം ചെയ്തിട്ട് അവർ തമ്മിൽ കാണുകയോ സംസാരിക്കുകയോ, കാരണം ഇവരിലേക്ക് ആകർഷിക്കപ്പെടാനുള്ള ആ ഒരു ആയുധം കടന്നു ചെല്ലുന്നത് ഇവരുടെ വാക്കുകളിലൂടെയോ പ്രവൃത്തികളിലൂടെയോ നോട്ടത്തിലൂടെയൊക്കെയാണ്. അത് കൂടെ സാധ്യമാണെങ്കിൽ മാത്രമേ ഈ ഉദ്ദേശിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായും അത് വളരെ പ്രാധാന്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പല ആളുകളും ചോദിക്കും, അങ്ങനെയാണെങ്കിൽ പിന്നെ ഐശ്വര്യ റായി ഒക്കെ വശീകരിച്ചുകൂടെ, എന്നാ പിന്നെ അത് പോരെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അതിന്റെ ഒരു കൃത്യമായ ഉത്തരമാണ് അങ്ങ് ഇപ്പൊ പറഞ്ഞതെന്ന് തോന്നുന്നു.
ഐശ്വര്യ റായി ഇയാളെ കണ്ടാലല്ലേ ആകർഷിക്കുള്ളൂ.
അതെ അതെ അതെ.
കാണാതിരിക്കുന്ന ഐശ്വര്യ റായി ഇയാളെ തലയ്ക്ക് വരാനൊന്നും പോകണമെന്നില്ലല്ലോ.
ഉം.
അപ്പോൾ വേണ്ടത് ഇത് ദർശനം, സ്പർശനം, വാക്ക് തുടങ്ങിയ കാര്യങ്ങൾ ഇവര് തമ്മിൽ ഉണ്ടായാൽ മാത്രമാണ് അതിൽ കൂടെയാണ് ഇയാളുടെ ഉള്ളിലുള്ള ആ ശക്തി അവരുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്.
ഉം.
അങ്ങനെയാണ് അവരെ ആ ഒരു വശീകരിക്കണം അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടം തോന്നുന്ന രീതി ഇവർ തമ്മിലുള്ള സാമീപ്യം കൂടെ ഉണ്ടാകണം.
ഉം.
അല്ലാതെ എങ്ങോ ദൂരെ നിൽക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ടും ചെയ്താലൊന്നും അത് വലിക്കാൻ പോകണമെന്നില്ല.
തീർച്ചയായിട്ടും. അപ്പൊ അങ്ങ് പറഞ്ഞതുപോലെ ഈ ഏലസിന്റെ കാര്യത്തിൽ ഇപ്പം പലതരത്തിലുള്ള ഏലസുകളുണ്ടല്ലോ.
ആ
അപ്പൊ ഏലസുകളുടെ കാര്യത്തിൽ ഇപ്പം കൃത്യമായ അതിനൊരു എന്താണ് മന്ത്രവിധി പ്രകാരം തന്നെ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും
പല ആളുകളും പക്ഷെ ഒരു ദിവസം കൊണ്ടൊക്കെ ഇത് പൂജിച്ചു കൊടുക്കുന്നതും ഈ പൂജിച്ച് വെച്ച ഏലസ് കൊടുക്കുന്നതൊക്കെ കാണാറുണ്ട്.
തീർച്ച
അപ്പം ഇത് അതിന്റെ ഒരു കാര്യം കൂടി പറയാം. അതായത് അങ്ങ് ഇപ്പൊ തന്നെ പറഞ്ഞപ്പോ എന്താണ് ഈ മന്ത്രപൂരണമുണ്ട്, അതുപോലെ തന്നെ പ്രാണപ്രതിഷ്ഠയുണ്ട്, ഈ നാൽപ്പാമര തുടങ്ങിയ ഇതിലൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ചേർക്കേണ്ടതൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊന്നും ചെയ്യാതെ കൊടുക്കുന്ന ആളുകളെയും കാണാറുണ്ട്. അതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും. കാരണം ഇത് ഇന്നൊരു വ്യവസായത്തിന്റെ ഭാഗമാണ്. ധനവശ്യം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ നാൾ നമ്മൾ പത്രപരസ്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് കെട്ടി നിങ്ങൾക്ക് ധനം ഉണ്ടാവും. ഒരിക്കലും ഉണ്ടാകില്ല. ഇത് കെട്ടി വീട്ടിലിരിക്കുന്ന ഒരുത്തിന് ഒരു രൂപയും വരാൻ പോകില്ല. അവന്റെ കർമ്മ കാണ്ഡത്തിൽ അല്ലെങ്കിൽ അവൻ ചെയ്യുന്ന കർമ്മത്തിൽ കുറച്ചുകൂടെ എഫിഷ്യൻസി ഉണ്ടാവും, ക്രിയേറ്റിവിറ്റി കൂടും. അപ്പൊ അങ്ങനെ ക്രിയേറ്റിവിറ്റിയും എഫിഷ്യൻസിയും കൂടുവാണെങ്കിൽ സ്വാഭാവികമായി ഇയാൾക്ക് ധനം കൂടുമല്ലോ അയാൾ ചെയ്യുന്ന പ്രവൃത്തിക്ക്. അങ്ങനെയാണ് ഉണ്ടാകുക. അല്ലാതെ ഇയാൾ ഇത് ഏലസം കിട്ടി കിഴക്കോട്ട് നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ കിഴക്കുന്നെല്ലാം കൂടെ പണകൂമ്പാരമൊന്നും ഇയാളുടെ വീട്ടിലേക്ക് കയറി വരാൻ പോണില്ല. അതൊക്കെ തെറ്റിദ്ധാരണയാണ്.
ഉം.
മറിച്ച് ഇയാൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് കുറച്ചുകൂടെ വശ്യത ഉണ്ടാവും, കുറച്ചുകൂടെ അയാൾ ചെയ്യുന്ന ക്രിയേറ്റിവിറ്റി കൂടും.
ഉം.
ഇപ്പൊ നേരത്തെ നിങ്ങൾ ചോദിച്ചതുപോലെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ജൂവലറിയിൽ വെച്ച് തന്നെ വരച്ചിട്ടേക്കണ തകിടുണ്ട്.
ഉം.
അത് മേടിച്ച് അവിടെ ഇരുന്ന് തന്നെ കൂടിൻ്റെ അകത്താക്കി ആ കിട്ടിയത് ആൾക്കാർക്ക് കൊടുക്കുന്നതും ഞാൻ നേരിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത് റെഡിമെയ്ഡ് ഉണ്ട്. അപ്പൊ പല വിചാരണ വിചാരങ്ങൾ ഇപ്പം നമ്മൾ വീട്ടിൽ ഈ ഏലസം മാത്രമല്ല യന്ത്രമുണ്ട്, യന്ത്രങ്ങളൊക്കെ റെഡിയാക്കി പല അമ്പലങ്ങളിലും വെച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ചെന്ന് കഴിയുമ്പോൾ എടുത്തങ്ങോട്ട് കൊടുക്കുവാണ്, സൂപ്പർ മാർക്കറ്റ് സാധനം മേടിക്കുന്ന പോലെ.
അതെ. ഉം.
പക്ഷെ അങ്ങനെയുള്ള ഒരു വസ്തുവും പ്രവർത്തിക്കില്ല. കാരണം ഈ യന്ത്രത്തിന്റെ തകിടിൽ ആ ലേഖനം ചെയ്യുന്നത് യന്ത്രലേഖനവും നമ്മുടെ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയും സമാന സ്വഭാവമുള്ളതാണ്.
ഉം. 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 ഉം.
സമാന സ്വഭാവം. നമ്മളിപ്പം ഒരു പിന്നെ വിഗ്രഹം എടുത്തു കഴിഞ്ഞാൽ ആ വിഗ്രഹത്തിന്റെ ദോഷങ്ങളെല്ലാം മാറ്റി അത് ജലാധിവാസം ചെയ്ത്, അപ്പൊ ജലത്തിൽ നിന്നാണ് പ്രാണന്റെ ഉത്ഭവം എന്നുള്ള തത്വത്തിന്റെ പേരിലാണ് നമ്മൾ ജലത്തിൽ നിന്ന് തുടങ്ങുന്നത്.
ഉം.
ആ ജലത്തിന് തന്നെ പ്രത്യേകതയുണ്ട്. ആ ജലം എങ്ങനെയുള്ളതായിരിക്കണം എന്നൊക്കെയുള്ളത് ജലത്രോണി ചെയ്യുമ്പോഴൊക്കെ പ്രത്യേക രീതിയുണ്ട്. അതിന് ചില ഔഷധക്കൂട്ടുകൾ ഒക്കെ ചെയ്തിട്ട് ഒരു ജലത്തിൽ നിന്ന് എങ്ങനെ ഒരു പ്രാണനെ ഉത്ഭവിപ്പിക്കുന്നോ അതേപോലെ തന്നെയാണ് ഈ പ്രാണനെയും ഉത്ഭവിപ്പിക്കുന്നത്.
ഓ ഓ.
അപ്പൊ ഒരു പ്രാണപ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ക്ഷേത്രബിംബത്തിന്റെ പ്രാണപ്രതിഷ്ഠക്ക് സമാനമായ പ്രാണപ്രതിഷ്ഠാ മന്ത്രങ്ങളും രീതികളും സങ്കേതങ്ങളും തന്നെയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. വിഗ്രഹത്തിന് നമ്മൾ പലപ്പോഴും കണ്ണും മൂക്കും ചെവിയും ഒക്കെ ഉണ്ടായിരുന്ന ഒരു രൂപങ്ങളുണ്ടെങ്കിൽ ഇവിടെ ജോമെട്രിക് ആയിട്ടുള്ള ഒരു ലിഖിതമാണ് ഉപയോഗിക്കുന്നത്. ഭൂരൂപം, അതുപോലെ അതിന്റെ ചക്രങ്ങള്, അതിന്റെ ദളങ്ങള്, അങ്ങനെ അതിന് പ്രത്യേക സംവിധാനം ഉപയോഗിച്ചത് വരച്ച് അതിന്റെ ഉള്ളിലേക്ക് ഈ പ്രാണനെ ശബ്ദരൂപത്തിൽ നമ്മൾ അതിലേക്ക് കൊടുത്ത് അത് ആവർത്തിച്ച് ആ മന്ത്രം ജപം നടത്തി അതിൽ പത്മമിട്ട് പത്മമിട്ട് അതിൽ വച്ച് നിവേദ്യാദികൾ കൊണ്ട് അതിനെ പൂജിച്ച് എങ്ങനെയാണ് ഒരു പ്രാണപ്രതിഷ്ഠ ചെയ്യുന്നത് അങ്ങനെ തന്നെ കൊടുത്താൽ മാത്രമാണ് ഇത് ശക്തമായ ഒരു യന്ത്രമായിട്ട് മാറുള്ളൂ.
ഉം. ഉം. തീർച്ചയായിട്ടും.
അല്ലാതെ ഈ റെഡിമെയ്ഡ് ആയിട്ട് കിട്ടുന്നൊരു സാധനം ഇവരുടെ പേരും നക്ഷത്രവും ഇല്ലാതെ മേല് ഒന്നുമില്ലാതെ കൊടുത്തത് കൊണ്ട് അത് വളരെ ഉപയോഗശൂന്യമാകും. അങ്ങനെ കൊടുക്കുന്നത് കൊണ്ടാണ് പല ആളുകൾക്കും ഇതിനോട് വിശ്വാസം കുറയുന്നത്. കാരണം നമ്മളെ എതിർക്കുന്നവര്, നമ്മളെ വിമർശിക്കുന്നവരൊക്കെ ഇത് റെഡിമെയ്ഡ് കെട്ടിയിട്ടുള്ള ആൾക്കാരായിരിക്കും.
അതെ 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 അതെ.
അവരുടെ വിചാരം ഇത് തന്നെയാണ് യന്ത്രം എന്നാണ്. അപ്പൊ യഥാർത്ഥ യന്ത്രലേഖനവും യന്ത്രത്തിന്റെ സിദ്ധിയും അറിയാത്തവര് റെഡിമെയ്ഡ് മേടിച്ച് കെട്ടിയതിന് ശേഷമാണ് ഇവർ വന്നിട്ട് എതിർക്കുന്നത്, അതൊക്കെ വെറുതെയാണെന്ന് പറയുന്നത്.
ഉവ്വ്. അതുപോലെ തന്നെ ഇപ്പൊ പലതരത്തിലുള്ള ഉപാസനകളുണ്ട്. ഇപ്പം ഈ വശ്യത്തിൽ തന്നെ എന്താണ് ഈ പല യക്ഷിണി മന്ത്രങ്ങളൊക്കെയുള്ള ഉപാസനകളും അതുപോലെ തന്നെ വശ്യമൊക്കെ ഉണ്ട്.
ഉണ്ട്
അപ്പം അത്തരം വശ്യങ്ങൾ, ഇപ്പൊ വശ്യപ്രയോഗങ്ങളിൽ എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട വശ്യം, അല്ലെങ്കിൽ എന്താണ് എല്ലാ ആളുകൾക്കും ചെയ്യാൻ പറ്റുന്ന വശ്യം, അങ്ങനെയൊക്കെ ഉണ്ടോ?
വശ്യപ്രയോഗം എല്ലാ ദേവതകൾക്കും വശ്യമുണ്ട്.
ഉം.
അപ്പൊ നമ്മൾ കാമദേവനെയാണ് പ്രധാനമായിട്ട് വശ്യത്തിൽ ചെയ്യുന്നത്.
ഉം.
പിന്നെ യക്ഷിണികൾ തന്നെ ഒരുപാട് യക്ഷിണി രൂപങ്ങളിലുള്ള അവർ അവരെ ഉപയോഗിച്ചും വശ്യപ്രയോഗം ചെയ്യാൻ പറ്റും. ഭദ്രകാളി ഉപയോഗിച്ചും വശ്യ വശ്യം ചെയ്യാൻ പറ്റും.
ഉം.
ഏത് ദേവതയെ ഉപയോഗിച്ചും വശ്യമന്ത്രം കൂട്ടി തന്നെ വശ്യം ചെയ്യാനായിട്ടൊക്കെ സാധിക്കും.
ഉം.
പക്ഷെ ഇതിടുന്ന ആൾക്ക് ആ ഒരു ദേവതയുടെ ഒരു രൂപഭാവങ്ങൾ കൂടി ഉണ്ടാവും.
യെസ്.
അപ്പൊ ശിവനെ നമ്മൾ എന്തുകൊണ്ടാണ് ഉപയോഗിച്ചത്? ശിവനെ വശ്യപ്രയോഗം ചെയ്യാനുള്ള മന്ത്രമുണ്ട്. പക്ഷെ ശിവനെ വശ്യപ്രയോഗം ചെയ്യുമ്പോൾ ഒരു രൗദ്രഭാവത്തിലുള്ള വശീകരണം.
ഉം.
അപ്പൊ എല്ലാ ആളുകൾക്കും ഇയാളോട് അടുക്കാൻ പറ്റണമെന്നില്ല.
ഉം.
യക്ഷിണിയാകുമ്പോൾ മോഹിനി യക്ഷിയെ കൊണ്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ മോഹിപ്പിക്കുന്ന, വശീകരിക്കുന്ന ഒരു ഭാവം കൂടെ ഈ വ്യക്തിക്ക് വരും. അപ്പൊ ഏത് മൂർത്തിയാണോ നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത്, ആ മൂർത്തിയുടെ ഭാവം കൂടി ഇത് ഉപയോഗിക്കുന്ന ആൾക്ക് വരുന്നത് കൊണ്ടാണ് ഈ നമ്മൾ ഏതൊരാളാണ് എതിർഭാഗത്ത് നിൽക്കുന്നത് അവരെ കൂടെ കണ്ടിട്ട് വേണം നമ്മൾ ഇവരെ.
ഉം. ഉം. ഉം.
അപ്പൊ ഒരു സ്ത്രീ, ഉദാഹരണമായിട്ട് ഒരു സ്ത്രീക്ക് ഏറ്റവും ഇഷ്ടം കൃഷ്ണനെയാണ് വയ്ക്കുക.
ഉം. ഓ.
കൃഷ്ണന്റെ രൂപഭാവങ്ങളെയാണ് ഇഷ്ടം. അപ്പൊ ഇവര് സ്വാഭാവിക്കുന്നത് ആ കൃഷ്ണന്റെ രൂപഭാവങ്ങളും ആ ചൈതന്യമുള്ള ഒരാളോടായിരിക്കും ഐശ്വര്യം കൂടുതലുണ്ടാകുന്നത്. അപ്പൊ അങ്ങനെയുള്ള സ്ത്രീയെ വശീകരിക്കാനാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കൃഷ്ണനെ തന്നെ ഉപയോഗിക്കാം.
ഉം. ഉം. ഉം.
അവിടെ ശിവനെ ഉപയോഗിച്ചത് കൊണ്ട് കാര്യമില്ല, കാരണം അത്ര രൗദ്രഭാവത്തെ ഉൾക്കൊള്ളാൻ മാത്രമുള്ള കഴിവൊന്നും ഈ പെൺകുട്ടിക്ക് ഉണ്ടാവില്ല.
കാര്യമില്ല. ഓ.
അങ്ങനെ ചെയ്യാം. അപ്പൊ നമ്മുടെ എതിർഭാവത്ത് നിൽക്കുന്ന ആൾക്ക് അയാളുടെ ഒരു ബലഹീനത കൂടെ കണ്ടിട്ട് വേണം നമ്മളിവിടെ ഏത് ദേവതയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കേണ്ടത്.
നോക്കേണ്ടത്.
ഇപ്പൊ യക്ഷിണി എന്ന് പറഞ്ഞാൽ വശീയക്ഷിണിയൊക്കെ ഉണ്ട്, വശീകരിക്കുന്ന മോഹിനിയൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ ഈ മോഹിനിയായിട്ടുള്ള, അതായത് ഇപ്പൊ ഒരു വ്യക്തിക്ക്, ഒരു സ്ത്രീയെ സംബന്ധിച്ചൊരു ഉദാഹരണം ഞാൻ പറയാം, വലിയ മസിലൊന്നും ഇല്ലാത്ത അത്രയ്ക്കും വലിയൊരു ഭീകരരൂപിയായ ഒരു വ്യക്തിയല്ല ഈ സ്ത്രീയുടെ സങ്കല്പത്തിലുള്ള ഒരാൾ.
ഉം. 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 ഉം.
കുറച്ച് സ്ത്രൈണത ഉള്ള ഒരാളെയാണ് ഈ പെൺകുട്ടിക്ക് ഇഷ്ടമെന്ന് വെക്കുക.
ഉം. ഉം.
അപ്പൊ അങ്ങനെയുള്ളതാണെങ്കിൽ നമ്മൾ ഈ വ്യക്തിക്ക് സ്ത്രൈണ ഭാവമുള്ള ദേവതയെ കൊണ്ടായിരിക്കണം വശീകരണം ചെയ്തു കൊടുക്കുന്നത്, എന്നാലേ ഇവർക്കത് ആകർഷിക്കുകയുള്ളൂ.
ഉം. ഉം.
വേറൊരു ദേവതയെ കൊണ്ടൊന്നും ആകർഷിച്ചാൽ അവർക്ക് ഇഷ്ടം തോന്നണമെന്നില്ല.
ഉം. ഉം.
അത് ഏതൊരു വ്യക്തിയാണെങ്കിലും ശരിയാണ്, നമുക്ക് ഇങ്ങനെ കൊടുക്കുമ്പോൾ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ സ്വഭാവം കൂടെ നോക്കണം, ഇയാളുടെ സ്വഭാവം കൂടെ നോക്കണം, ജാതകം കൂടെ ഒന്ന് പരിശോധിച്ചിട്ടൊക്കെ വേണം നമ്മൾ ഈ മൂർത്തിയെ മന്ത്രപൂരണവും മന്ത്രരീതികളൊക്കെ നമുക്ക് നോക്കാനായിട്ട്.